നമസ്കാരം. കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുഴപ്പങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിലും ചില നല്ല കാര്യങ്ങൾ നമ്മൾ അറിയാതെ നമ്മുടെ ചുറ്റും സംഭവിക്കുന്നുണ്ട്. അതിലൊന്ന് സാഹിത്യോത്സവങ്ങളാണ്. സാഹിത്യമൊക്കെ അന്യം നിന്ന് പോകുന്ന ഈ കാലത്ത് നമ്മുടെ മാധ്യമ സ്ഥാപനങ്ങളിൽ ചിലത് മുൻകൈ എടുത്തുകൊണ്ട് സാഹിത്യോത്സവങ്ങൾ നടത്തുന്നു. സാഹിത്യം മാത്രമല്ല, സാഹിത്യവും സംസ്കാരവും ഭാഷയും ഒക്കെ കൂടിച്ചേരുന്ന വലിയ ഉത്സവങ്ങളായി അത് രൂപപ്പെട്ടു വരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കോഴിക്കോട് നടക്കുന്ന മാതൃഭൂമിയുടെ കാ ഫെസ്റ്റാണ്. ഇത്തരത്തിലുള്ള പല സാഹിത്യോത്സവങ്ങളും കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പടർന്നു പന്തലിക്കുന്നുണ്ട്. മറ്റൊന്ന് ജെയിൻ യൂണിവേഴ്സിറ്റി Kochi യിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച ഫ്യൂച്ചർ സമ്മിറ്റാണ്. Malayala Manorama യുടെ നേതൃത്വത്തിൽ തുടങ്ങിയ manorama Hortus ആണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. കഴിഞ്ഞ ദിവസങ്ങളിൽ എറണാകുളത്ത് Hortus നടന്നു. നമ്മുടെ നാട്ടിലെ ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ, എഴുത്തുകാരും സാംസ്കാരിക നായകരും സിനിമക്കാരും ബിസിനസ്സുകാരും സോഷ്യൽ മീഡിയ താരങ്ങളുമൊക്കെ അവിടെ എത്തി. എല്ലാ സെഷനും വലിയ ആൾക്കൂട്ടമായിരുന്നു. ഓർക്കണം, ഗൗരവമേറിയ ചർച്ചകൾ നടക്കുന്നിടത്ത് പോലും കേൾക്കാൻ ആളുണ്ട്. ഇപ്പോൾ ഇത്തരം ചർച്ചകൾ കേൾക്കാൻ ആരുമില്ലാത്ത കാലമാണ്. അവിടെ എല്ലാ ചർച്ചകൾക്കും ആളുണ്ടായിരുന്നു. Kochi അതൊരു ഉത്സവമാക്കി മാറ്റി. ഹോർത്തൂസിന്റെ സമാപന ദിവസം ശശി തരൂർ ഉണ്ടായിരുന്നു ഒരു സ്റ്റേജിൽ. മറ്റൊരു സ്റ്റേജിൽ അംബേദ്കറെ എങ്ങനെ വായിക്കണം എന്ന തലക്കെട്ടിൽ മറ്റൊരു ചർച്ച കൂടി നടന്നിരുന്നു. വാസ്തവത്തിൽ തരൂർ ഉള്ള സ്റ്റേജിലേക്കായിരിക്കും ആൾ ഒഴുകിയെത്തുന്നത് എന്നാണ് നമ്മൾ കണക്കാക്കുക. എന്നാൽ അവിടെയും ആളുണ്ടായിരുന്നു. ഈ സ്റ്റേജിലും അംബേദ്കറെ കുറിച്ചുള്ള ചർച്ചയിലും നിറച്ച് ആൾ വന്നിരുന്നു. പക്ഷെ ആ ചർച്ച ഡിസൈൻ ചെയ്തത് ദളിത് രാഷ്ട്രീയത്തിന് അനുകൂലമായ നിലപാടിലാണ്. എന്ന് വെച്ചാൽ ശ്രീജിത്ത് പണിക്കരെ മാത്രം എതിർഭാഗത്ത് നിർത്തിക്കൊണ്ട് മൂന്ന് പേർ, മോഡറേറ്റർ അടക്കം രണ്ട് പ്രമുഖരെ ദളിത് രാഷ്ട്രീയം പറയുന്നവരെ കൊണ്ടുവന്നു. കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരും അറിയപ്പെടുന്നവരുമായ ദളിത് സാമൂഹിക പ്രവർത്തകരായ Sunny MKapicadu ഉം ഡോക്ടർ TS ശ്യാംകുമാറുമായിരുന്നു പ്രധാനപ്പെട്ട രണ്ടുപേർ പാനലിൽ. മോഡറേറ്റർ മറ്റൊരു ദളിത് ആക്ടിവിസ്റ്റായ ഡോക്ടർ മായ പ്രമോദും. അങ്ങനെ രണ്ട് പ്രധാന പ്രഭാഷകരും മോഡറേറ്ററും അംബേദ്കറുടെ ദളിത് രാഷ്ട്രീയത്തെ ഒരു തരത്തിൽ മാത്രം അവതരിപ്പിച്ചപ്പോൾ, നമ്മുടെ നാട്ടിൽ പറഞ്ഞു കേൾക്കുന്ന സാധാരണ രീതിയിൽ അവതരിപ്പിച്ചപ്പോൾ അതിന് മറുഭാഗം പറയാൻ എത്തിയത് srejith panikar മാത്രമാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവർ ഉദ്ദേശിച്ചത് എന്താണെന്ന്. നാല് പേരുള്ള പാനലിൽ മൂന്ന് പേർ ഒരു നിലപാടും മോഡറേറ്റർ ഉൾപ്പെടെ ഒരാൾ വേറൊരു നിലപാടും എടുക്കുമ്പോൾ സംഭവിക്കുന്നത്. അതിനുവേണ്ടി അവർ ആദ്യം ശ്രീജിത്ത് പണിക്കർക്ക് അവസരം കൊടുത്തു. അനുവദിച്ചിരുന്ന കൃത്യസമയത്ത് srejith panikar അത് അവസാനിപ്പിച്ചു. പിന്നെ ശ്യാംകുമാറിനും സണ്ണിക്കുമായിരുന്നു അവസരം. അവർ അവർക്ക് അനുവദിച്ചതിനേക്കാൾ കൂടുതൽ സമയമെടുത്തു. പിന്നെ അവസാനിപ്പിക്കുന്നതിന് മുൻപ് ശ്രീജിത്ത് പണിക്കർക്ക് കൊടുത്തത് സമയം കുറച്ച് മാത്രം. എന്നാൽ ശ്രീജിത്ത് പണിക്കരെ അത് പറയാൻ അനുവദിക്കുന്നില്ല, സമയം തീർന്നു എന്ന് പറഞ്ഞ്. അവിടെയാണ് ശ്രീജിത്ത് പണിക്കറിന്റെ ഇടപെടൽ. srejith panikar പറഞ്ഞു, സാധ്യമല്ല, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വന്നിരിക്കുന്നത് പറയാനുള്ള കാര്യങ്ങൾ പറയാനാണ്, ഏകപക്ഷീയമായി പറഞ്ഞു പോകാൻ സമ്മതിക്കില്ല എന്ന്.
ഇനി അടുത്തത് അല്ലല്ലേ, അത് നിങ്ങൾ കാണിക്കുന്ന മര്യാദയല്ല, നിങ്ങൾ കാണിക്കുന്ന മര്യാദയല്ല.
ക്ഷമിക്കണം.
അങ്ങനെയാണെങ്കിൽ ടൈം എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കൊടുക്കണമായിരുന്നു. ഒരു സെക്കൻഡ്.
സർ, ജസ്റ്റിസുമാര്
ഒരു സെക്കൻഡ്. ഒരു സെക്കൻഡ്. ഞാനും നിങ്ങളുടെ ഗസ്റ്റ് അല്ലേ? ഞാനും നിങ്ങളുടെ ഗസ്റ്റ് അല്ലേ? അപ്പൊ സമയം നിങ്ങൾ ആദ്യം അവസാനം സംസാരിക്കുന്ന ആളിനോടല്ല നിങ്ങൾ ഇടപെടേണ്ടത്.
50 മിനിറ്റ്സ് ആണ് സർ ഒരു
ആയിക്കോട്ടെ, പക്ഷെ അത് മോഡറേറ്റർ തീരുമാനിക്കണ്ടേ?
മോഡറേറ്ററിനോട്
മോഡറേറ്റർ തീരുമാനിക്കണ്ടേ? മോഡറേറ്റർ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതിയോ? മോഡറേറ്റർ പറഞ്ഞോ? ഇല്ലല്ലോ. 6 മിനിറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ 6 മിനിറ്റ് നിങ്ങൾ തന്നോ? നോക്കൂ,
നമുക്ക്
ഞാൻ അവസാനിപ്പിക്കാം, പക്ഷെ കേൾക്കൂ. ഇതിലെ ഏറ്റവും ഒരുപാട് കാര്യങ്ങൾ രണ്ടാൾക്കാർ പറഞ്ഞിട്ട് മൂന്നാൾക്കാർ പറഞ്ഞിട്ട് അണീവനായിട്ടുള്ള ഒരു പാനലിൽ ഇരുന്നിട്ട് സംസാരിക്കാതെ തിരിച്ചു പോകണമെന്നാണ് വിചാരിച്ചെങ്കിൽ manorama, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി ഓടിച്ചു വന്ന അതിനല്ല, പറഞ്ഞിട്ടേ പോകും.
അംബേദ്കറുടെ ഹിന്ദു വിരോധത്തിന്റെ ചരിത്രമാണ് സണ്ണിയും ശ്യാംകുമാറും വിശദീകരിച്ച് കയ്യടി നേടിയത്. എന്നാൽ അംബേദ്കർ ഹിന്ദു വിരോധി മാത്രമായിരുന്നില്ല, ഇസ്ലാം അടക്കമുള്ള സകല മതങ്ങളെയും കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു. അത് പറയാൻ എന്തുകൊണ്ടാണ് ധൈര്യമില്ലാത്തത് എന്ന് ചോദിച്ച് ശ്രീജിത്ത് പണിക്കർ കത്തിക്കയറി.
നമ്മളിവിടെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ഗർഭിണികളായ സ്ത്രീകളുടെ വയറ് കുത്തിപ്പിളർന്ന് ഭ്രൂണത്തിനെ എടുത്ത് ഹത്യ ചെയ്തു എന്ന് അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറയുന്നില്ല. എന്നിട്ടോ അതിനെ വെറും കാർഷിക കലാപമാണ് എന്ന് പറയുന്ന ആൾക്കാർ, അതിനെ വെറും കാർഷിക കലാപമാണ് എന്ന് പറയുന്ന ആൾക്കാർ, അത് സ്വാതന്ത്ര്യ സമരമാണ് എന്ന് പറയുന്ന ആൾക്കാർ, അങ്ങനെയാണെന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള മതരാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ കോളം എഴുതുന്ന ശ്രീ ശ്യാംകുമാർ ഓർക്കേണ്ടത് എന്താണ് മതരാഷ്ട്ര സ്ഥാപനത്തിനെ കുറിച്ച് അംബേദ്കർ പറഞ്ഞിട്ടുള്ളത് എന്നാണ്. മതരാഷ്ട്ര സ്ഥാപനം എന്നത് നമ്മുടെ രാജ്യത്തിന് വേണ്ടുന്നതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനം, ഞാൻ ആദ്യം പറഞ്ഞ അതേ പോയിന്റ്, നിങ്ങൾക്കൊരിക്കലും ഇങ്ങനെയുള്ള ഒരു ചടങ്ങിൽ വന്ന് ഇങ്ങനെയുള്ള ഒരു പബ്ലിക് വേദിയിൽ ഇരുന്ന് മറ്റൊരു ദിവസം പറയാമെന്ന് പറയുന്നതല്ലാതെ മറ്റു മതങ്ങളെ അംബേദ്കർ വിമർശിച്ചിരിക്കുന്നതിനെ കുറിച്ച് പറയാനോ ഉൾക്കൊള്ളാനോ ഉള്ള ത്രാണി നിങ്ങൾക്കില്ല.
ശ്രീജിത്ത് പണിക്കർ ഒറ്റയ്ക്ക് ഇത് പൊളിച്ചെടുക്കാൻ തുടങ്ങിയതോടെ, പ്രത്യേകിച്ച് അംബേദ്കർ ഇസ്ലാമിനെ വിമർശിച്ചത് ഇതുവരെ ആരും ചർച്ചയാക്കാതിരുന്നപ്പോൾ ശ്രീജിത്ത് പണിക്കർ അത് എണ്ണി എണ്ണി പറയാൻ തുടങ്ങിയതോടെ സദസ്സിലെ കുറെ പേർ കൂവി തോൽപ്പിക്കാൻ ഇറങ്ങി. ശ്രീജിത്ത് പണിക്കർ അതിന് വഴങ്ങിക്കൊടുത്തില്ല. ചുട്ട മറുപടി കൊടുത്ത് പറയാനുള്ളത് പറഞ്ഞേ പോകൂ എന്ന് വാശി പിടിച്ചു.
നോക്കൂ, വളരെ ലളിതം. കേക്കൂ, എനിക്ക് സമയം കിട്ടണമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ കൂവി തോൽപ്പിക്കാൻ പറ്റില്ലല്ലോ ചേട്ടാ, മറുപടി പറയുകയല്ലേ ചേട്ടാ, മറുപടി പറയുകയാണ് ഞാൻ പറയുന്നത് കേൾക്കൂ. നിങ്ങൾ ആ അനീതി കാണുന്നില്ല, ഇതാണ് പ്രശ്നം. നിങ്ങൾ ഇവിടെ ആൾക്കാർ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവസാനം ഞാൻ സംസാരിച്ച് 3 മിനിറ്റ് ആകുന്ന സമയത്ത് ഇത്രയും നേരം ഈച്ച അടിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. നോക്കൂ, രാമൻ നിങ്ങളല്ല തീരുമാനിക്കുന്നത്, manorama യാണ്.
50 മിനിറ്റ്സ് ആണ് സർ.
ആയിക്കോട്ടെ, പക്ഷെ അത് മോഡറേറ്റർ തീരുമാനിക്കണ്ടേ?
മോഡറേറ്ററിനോട്
മോഡറേറ്റർ തീരുമാനിക്കണ്ടേ? മോഡറേറ്റർ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതിയോ? മോഡറേറ്റർ പറഞ്ഞോ? ഇല്ലല്ലോ. 6 മിനിറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ 6 മിനിറ്റ് നിങ്ങൾ തന്നോ? നോക്കൂ,
നമുക്ക് എത്രയും വേഗം സെഷൻ അവസാനിപ്പിക്കാം.
ഞാൻ അവസാനിപ്പിക്കാം, പക്ഷെ കേൾക്കൂ. ഇതിലെ ഏറ്റവും ഒരുപാട് കാര്യങ്ങൾ രണ്ടാൾക്കാർ പറഞ്ഞിട്ട് മൂന്നാൾക്കാർ പറഞ്ഞിട്ട് അണീവനായിട്ടുള്ള ഒരു പാനലിൽ ഇരുന്നിട്ട് സംസാരിക്കാതെ തിരിച്ചു പോകണമെന്നാണ് വിചാരിച്ചെങ്കിൽ manorama, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി ഓടിച്ചു വന്ന അതിനല്ല, പറഞ്ഞിട്ടേ പോകും.
അതിനുശേഷം വീണ്ടും സംവാദം നീട്ടിക്കൊണ്ടുപോയി ശ്രീജിത്ത് പണിക്കറെ നിശബ്ദനാക്കാൻ ഒരു ശ്രമം മോഡറേറ്റർ നടത്തിയെങ്കിലും manorama അനുവദിച്ചില്ല. എന്തായാലും അതിനുശേഷം പുറത്തേക്കിറങ്ങിയ ശ്രീജിത്ത് പണിക്കരെ വളഞ്ഞ് ഒരു കൂട്ടം ആളുകളെത്തി സംവാദത്തിലേർപ്പെട്ടു. ശ്രീജിത്ത് പണിക്കർ പറഞ്ഞതാണ് ശരി എന്ന നിലപാടായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ആ സംഭവം ഇങ്ങനെയാണ്.
അംബേദ്കറായിട്ട് ഡോക്ടർ അംബേദ്കർ കൃത്യമായിട്ട് ഇസ്ലാമിനെ വിമർശിച്ചിട്ടുണ്ട്. അംബേദ്കർ ചർച്ച ചെയ്യുമ്പോൾ അതും പറയണം. അത് പറയാൻ ഒരു ധൈര്യമില്ല. ഞാനൊരു ദളിതാണ്, പക്ഷേ ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പുള്ളത്.
നമ്മളൊരു ദളിതന്മാർ, ഇവർക്കെല്ലാം ആർക്കെല്ലാം വേണ്ട വെള്ളം കോരുന്നത് നമുക്ക് നല്ലോണം അറിയാം. ഇതെല്ലാം ആർക്കും വേണ്ട വെള്ളം കോരുന്നത്.
ബ്രാഹ്മണിസത്തെ ഹിന്ദുത്വത്തെ വളരെ വിമർശിക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ സാറേ,
വിമർശിക്കുമ്പോൾ ഇസ്ലാമിനെ വിമർശിക്കണം. അംബേദ്കർ വളരെ
സാറേ, പൂർണ്ണമായിട്ടും എല്ലാ അഭിപ്രായങ്ങളോടും manorama യ്ക്ക് തുറന്ന സമീപനം തന്നെ.
ഇല്ല, അത് പറ്റൂല. അതൊന്നുമില്ല.
സംഭവിച്ചത് നമ്മൾ അറിഞ്ഞില്ല.
മാത്രമല്ല, അംബേദ്കർ ബുദ്ധമതം സ്വീകരിക്കണമെന്ന് പറയാൻ കാര്യമുണ്ട്. മതം മാറുമ്പോഴും നമ്മുടെ ദളിതരുടെ ദേശീയ സ്വഭാവം നഷ്ടപ്പെടാൻ പാടില്ല. മനസ്സിലായി? രാജ്യത്തിന് അപകടത്തിലേക്ക് കൊണ്ടുപോകരുത്, രാജ്യ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാകരുതും. അതുകൊണ്ടാണ് ബുദ്ധമതം സ്വീകരിക്കുന്നത്. ഇവർക്കിതൊന്നും പറയാൻ ധൈര്യമില്ല.
ഓക്കെ, നമുക്ക് ഇത് ഈ സെഷൻ ഇങ്ങനെ സംഭവിച്ചു പോയി, നമുക്കത് പരിഹരിക്കാം. ഇങ്ങനെ ഒരു പ്രശ്നം
സംഭവം തന്നെ കുറച്ച് യൂത്ത് ഒരുപാട് തെറ്റിദ്ധരിച്ചു പോയി. തെറ്റിദ്ധരിക്കുന്ന സ്പീച്ച് അവർ കേട്ടു, അത് തിരുത്താനുള്ള അവസരം കൊടുത്തില്ല. ശരിയല്ലേ? അവരെല്ലാവരോടും അത് മാത്രം കേട്ടു. ഇത് പ്രശ്നമല്ലല്ലോ കേൾക്കാൻ.
ശ്രീ സാറിന്റെ കാര്യം മാത്രമല്ല, ഞങ്ങൾ വന്നത് മൂന്ന് പേര് എല്ലാവരും കേൾക്കാനാ, എല്ലാവരും കേൾക്കാനാ ഞങ്ങൾ വന്നത്. ഇതിന്റെ പക്ഷമൊന്നുമല്ല. പക്ഷെ ഇത് കേൾക്കാൻ, ചിലത് കേൾക്കാൻ പാടില്ല എന്ന് പറയുന്നതിൽ ന്യായമൊന്നും. നമുക്കെല്ലാം കേൾക്കണം.
ഈ സുഹൃത്ത് എന്റെ അഭിപ്രായമാണ്.
എനിക്ക് സണ്ണിയോട് സംസാരിക്കണം, അല്ലെങ്കിൽ ശ്രീജിത്തിനോട് സംസാരിക്കണം, സണ്ണി സാറിനോട് സംസാരിക്കണം. അതിനൊക്കെയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ നമുക്ക് ഇവരെ വീട്ടിൽ പോയി കണ്ടാൽ മതി അല്ലേ? മനസ്സിലായില്ലേ? അത് നമുക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. അത് പൊതുവേദിയിൽ മോഡറേറ്ററെ
അല്ല, അപ്പൊ അത്
ഏതെങ്കിലും ഒരു വാദം അടിച്ചേൽപ്പിക്കാൻ വരുന്ന ആളുകളെ മോഡറേറ്ററായിട്ട് വെക്കരുത്.
ഓക്കെ സാർ,
എന്താണ് സംഭവിച്ചത് എന്ന് ഞാൻ ശ്രീജിത്ത് പണിക്കരോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതുകൂടി കേൾക്കുക.
ശ്രീജിത്ത് നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഹോർത്തൂസിലെ പരിപാടി ഞാൻ കണ്ടു, ഗംഭീരമായിരുന്നു. അവിടെ ചെറിയ തർക്കമൊക്കെ ഉണ്ടായി ഒടുവിലല്ലേ അതിന്റെ അവസാനമായി കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പൊ എന്തായിരുന്നു യഥാർത്ഥത്തിൽ ഈ ശ്യാംകുമാറും സണ്ണിയും അവരുന്നയിച്ച വാദം എന്നതായിരുന്നു?
അത് ഈ അംബേദ്കറൈറ്റുകളുടെ പൊതുവെയുള്ള ഒരു നിലപാടെന്ന് പറയുന്നത് അംബേദ്കർ ഹിന്ദുമതം ഉപേക്ഷിച്ചത് കൊണ്ടും ഹിന്ദുമതത്തിനെ പറ്റിയും ഇവിടെയുള്ള പിന്നെ ആ ഗ്രന്ഥങ്ങളെക്കുറിച്ചൊക്കെ വിമർശിച്ചിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ സ്ഥിരം പറയുന്ന ഒരു പരിപാടിയാണ് ഈ അംബേദ്കർ ഹിന്ദുമത വിരോധിയാണ്. അത് ശരിയുമാണ്. അംബേദ്കർ അവസാനം അത് ഉപേക്ഷിച്ചിട്ട് പിന്നീട് ബുദ്ധമതം സ്വീകരിക്കുക ചെയ്യുന്നത്. പക്ഷേ അംബേദ്കർ ഹിന്ദുമതത്തിനെ മാത്രമല്ല വിമർശിച്ചിരിക്കുന്നത്. ഹിന്ദുമതത്തിലുള്ള എല്ലാ തിന്മകളും ഇസ്ലാമിലുണ്ട്, അതിനേക്കാൾ കൂടുതലുമുണ്ട് എന്നാണ് അദ്ദേഹം ഇസ്ലാമിനെ വിമർശിക്കുന്നത്. പക്ഷെ ഇവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ എവിടെ നോക്കിയാലും അംബേദ്കറൈറ്റുകൾ ഇസ്ലാം വിമർശനം നടത്തത്തില്ല. അത് അംബേദ്കർ എപ്പോഴും ഹിന്ദുമതത്തിനെ പറഞ്ഞിരിക്കുന്നതിനെ പറ്റി പറയും, പക്ഷേ ഇസ്ലാമിനെ പറ്റി പറയത്തില്ല, ഖുറാനെ പറ്റി പറഞ്ഞിരിക്കുന്നത് പറയത്തില്ല, മുസ്ലിങ്ങൾ ട്രൂ നാഷണലിസ്റ്റുകളായിട്ട് അവർക്ക് കഴിയാൻ പറ്റില്ല എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
അപ്പൊ അതിനെപ്പറ്റി ഒന്നും ഇവർ പറയത്തില്ല. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനെ അല്ലാതെ മറ്റൊരാളിനോടും ബ്രദർഹുഡ് ഇല്ല, മറ്റുള്ള ആൾക്കാരെ എല്ലാം ഈ ഒരു കോർപ്പറേഷൻ പോലെ പ്രവർത്തിക്കുന്ന സംവിധാനത്തിന് പുറത്തുള്ള മറ്റു മതക്കാരോടെല്ലാം ഇവർക്ക് വിദ്വേഷം മാത്രമേ ഉള്ളൂ, ശത്രുത മാത്രമേ ഉള്ളൂ എന്നൊക്കെ അംബേദ്കർ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു സ്വഭാവത്തിനെ പറ്റി പർദ്ദ ധരിക്കുന്ന സ്ത്രീ, ഇന്ത്യൻ തെരുവിൽ കൂടി ഒരു സ്ത്രീ പർദ്ദ ധരിച്ചുകൊണ്ട് പോയാൽ അതിനേക്കാൾ അരോചകമായിട്ടുള്ള മറ്റൊരു കാഴ്ചയില്ല എന്നൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്.
മനസ്സിലായി.
അതേപോലെ ഈ മുത്തലാഖിനെ പറ്റി അത് ഏകപക്ഷീയമായിട്ട് ഒരു മുസ്ലിം സ്ത്രീയാണ് ഈ ലോകത്തിലെ ഏറ്റവും നിസ്സഹായിയായിട്ടുള്ള വ്യക്തി എന്നാണ് അംബേദ്കർ എഴുതിയിട്ടുള്ളത്.
മനസ്സിലായി.
അപ്പൊ ഇത്തരം കാര്യങ്ങളെ പറ്റിയോ അതിലുള്ള സാമൂഹ്യ അനീതിയെക്കുറിച്ചോ അതിൽ തന്നെ ഈ അഷ്റഫ് എന്നും അജ്ലഫ് എന്നും പറഞ്ഞിട്ട് ജാതി വിവേചനം ഉണ്ടെന്നുള്ളതിനെ പറ്റിയൊക്കെ എലാബറേറ്റ് ആയിട്ട് പുള്ളി പറയുന്നതിനെ പറ്റി ഒന്നും ഇവരാരും ഒരിക്കലും പറയത്തില്ല. അപ്പൊ ഈ ഒരു ഇരട്ടത്താപ്പാണ് ഞാൻ അവിടെ തുറന്നു കാട്ടിയത്. അവരവിടെ സ്ഥിരം അവരുടെ ടെംപ്ലേറ്റ് ആണ്. അതായത് ശ്രീരാമൻ നീചനാണ്, പിന്നെ ഗുജറാത്ത് വംശഹത്യ, ശൂലം, ഭ്രൂണം, ഇങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ടല്ലോ. അപ്പൊ ഈ നറേറ്റീവാണ് അവിടെ കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ അംബേദ്കറൈറ്റുകൾക്ക് ഇത് മാത്രമേ പറയാൻ കഴിയൂ, അംബേദ്കർ പറഞ്ഞിരിക്കുന്ന മറ്റു കാര്യങ്ങളെ പറ്റി നിങ്ങൾ പറയില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിനുശേഷം ഇവർക്ക് 4 ഊഴങ്ങളാണ് കിട്ടുന്നത് രണ്ടുപേർക്കുമായിട്ട്. അതിലൊന്നും ഇവരിത് അഡ്രസ് ചെയ്യുന്നില്ല. എന്നിട്ട് അവസാനം Sunny Kapicadu പറയുന്നത് അതിന് മറുപടി പറയേണ്ടുന്ന വേദി ഇതല്ല, മറ്റൊരു വേദിയിൽ പറയാമെന്നാണ്. അങ്ങനെ ഒരു വേദി ഇല്ലല്ലോ. അപ്പൊ അത് പറയാനായിട്ട് ഇവർക്ക് കഴിയുന്നില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാനിത് പറയുമ്പോൾ ഈ മോഡറേറ്ററുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നം എന്താ വെച്ചാൽ ടൈം അണീവനായിട്ടാണ് കൊടുത്തത്. അപ്പൊ ഈ സെഷൻ ഏതാണ്ട് 45 മിനിറ്റ് മാത്രമേ ഉള്ളൂ എന്ന് അനൗൺസ് ചെയ്തിട്ട് അത് തീരാറാകുന്ന സമയത്താണ് എൻ്റെ സെക്കൻഡ് ടേൺ വരിക. അപ്പൊ ഞാൻ സംസാരിച്ച് ഏതാണ്ട് 1.5 മിനിറ്റ് കഴിയുമ്പോഴേക്കും manorama തന്നെ ഇടപെടുകയാണ്, അവരുടെ സ്റ്റാഫ് തന്നെ ഇടപെട്ടിട്ട് അടുത്ത സെഷനുള്ള സമയമായി, അപ്പോൾ ഇത് വൈൻഡപ്പ് ചെയ്യണം എന്നവർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അത് പറ്റില്ല, ഇത് അണീവനായിട്ടാണ്, നിങ്ങളൊരു അണീവൻ പാനലിസ്റ്റ് ആണ്, 3 against 1 ആണ്, എന്നിട്ട് ഒരു ഇക്വാലിറ്റിയും ടൈമിൽ ഇല്ലാതെയാണ്
ഈ മോഡറേറ്റ് മനോരമയുടെ ആളല്ല, വെളിയിൽ നിന്ന് കൊണ്ടുവന്ന
അംബേദ്കറൈറ്റ്, ഡിക്ലെയർഡ് അംബേദ്കറൈറ്റ് ആണ് മോഡറേറ്റർ.
മൂന്ന് പേരെ അങ്ങനെ കൊണ്ടുവന്നു.
മൂന്ന് പേരും Sunny Kapicadu, ശ്യാംകുമാർ, പിന്നെ ഒരു മായ പ്രമോദാണ്, അവരാണ് മോഡറേറ്റർ. അപ്പോൾ അങ്ങനെ അവര് ഈ ഇൻട്രോയിൽ തന്നെ അവർ തന്നെ പറയുന്നുണ്ട് അവരൊരു അംബേദ്കറൈറ്റ് ആണെന്ന് തന്നെ പറഞ്ഞാണ് അവർ ഇൻട്രോ തുടങ്ങുന്നത് തന്നെ. അപ്പൊ അങ്ങനെ അണീവനായിട്ട് ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അത് പറ്റില്ല, എനിക്ക് വേണ്ടത് ആനുകൂല്യമല്ല അവസരമാണ്, അപ്പൊ അതുകൊണ്ട് ഞാൻ അവസരമാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞു. manorama കണ്ടിന്യൂസ് ആയിട്ട് ഇന്ററപ്റ്റ് ചെയ്യുന്നു, പക്ഷെ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ പോയിന്റ് പറഞ്ഞിട്ടാണ് വെക്കുന്നത്. അപ്പൊ അത്രയും ഇത് കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ വീണ്ടും ഈ മോഡറേറ്റർ വീണ്ടും മൈക്കെടുത്ത് സംസാരിക്കാൻ തുടങ്ങി.
കുറച്ച് പേര് ആൾക്കാരല്ലേ?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്തു നിന്ന് ആൾക്കാർ കൈയടിക്കുന്നു, കൈയടിക്കുന്ന സമയത്ത് ഇപ്പുറത്തു നിന്ന് ആൾക്കാർ കൂവുന്നു. അപ്പൊ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ കൂവുന്നത് എന്തിനാണ്? കൂവി തോപ്പിക്കാൻ പറ്റില്ല, പറയുന്നത് ആദ്യം കേൾക്കൂ. എനിക്കിവിടെ അണീവനായിട്ട് അവസരം നിഷേധിക്കുകയും തുല്യത നിഷേധിക്കുകയും ചെയ്യുന്നതിൽ ഒരു അനീതി ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ആ അനീതിയെ പറ്റി നിങ്ങൾക്ക് ആർക്കും ഒരു ബോധറേഷനും ഇല്ലാതെ നിങ്ങൾ കൂവാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ വെറുതെ അല്ല ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി ഓടിച്ച് ഇവിടെ വരെ വന്നത്, പറഞ്ഞിട്ടേ പോകൂ എന്ന് പറഞ്ഞിട്ടാണ് സംസാരിച്ചത്. അപ്പൊ അതോടെ കൂവലെല്ലാം അവസാനിച്ചു. എന്നിട്ട് ഞാനിതെല്ലാം പറഞ്ഞു. അപ്പം ലാസ്റ്റ് ഡയലോഗും ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റും നമ്മുടേതാകുമ്പോൾ അപ്പുറത്തെ പക്ഷത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പൊ മോഡറേറ്റർ സ്വാഭാവികമായിട്ട് മൈക്ക് എടുത്തപ്പോഴത്തേക്ക് ഈ അവതാരകർ പറഞ്ഞു, മനോരമക്കാർ പറഞ്ഞു, ഇല്ല ഇനി സമയമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇല്ല വൈൻഡപ്പ് ചെയ്യുന്നത് മോഡറേറ്ററുടെ അവകാശമാണല്ലോ, അപ്പൊ അതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുക മാത്രമാണ് എന്ന രീതിയിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ശരി, അങ്ങനെയാണെങ്കിൽ അത് മാത്രം ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഉടനെ തന്നെ മൈക്കെടുത്തിട്ട് പറഞ്ഞു, പുതിയ വാദം പറയരുത്, അങ്ങനെയാണെങ്കിൽ പിന്നെ അതിന് കാര്യമില്ല, കാരണം അങ്ങനെയാണെങ്കിൽ പിന്നെ അതിനെ റെസ്പോണ്ട് ചെയ്യേണ്ടി വരും.
മനസ്സിലായി.
അപ്പൊ സമയമില്ലെങ്കിൽ പറഞ്ഞു നിർത്തുകയേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവർ വീണ്ടും ഈ മലബാർ കലാപം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും പുതിയ വാദം പറയാൻ തുടങ്ങി. പറയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അത് ഫെയർ അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് വീണ്ടും സംസാരിക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ മനോരമക്കാരെല്ലാവരും കൂടെ വന്നിട്ട് ഇല്ലില്ല ഇനി സംസാരിക്കണ്ടെന്ന് പറഞ്ഞ് അവരോട് പറഞ്ഞിട്ട് നിർത്തുക ചെയ്തത്. പിന്നെ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് മനോരമയുടെ ആൾക്കാരെ, ഈ മനോരമയുടെ ഒരു ലേഡി ഉണ്ടായിരുന്നു, അപ്പോൾ അവരെ ഈ ആൾക്കാർ ചുറ്റും, ഈ ഓഡിയൻസിലുള്ള ആൾക്കാരെല്ലാവരും കൂടെ ചുറ്റും നിന്നിട്ട് നിങ്ങൾ വളരെ അൺഈവനായിട്ടും അൺഫെയർ ആയിട്ടുമാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്, നമ്മളിവിടെ വന്നിരിക്കുന്നത് എല്ലാ വ്യൂവും കേൾക്കാനാണ്, പക്ഷെ ഇവിടെ വളരെ ബയാസ്ഡ് ആയിട്ടുള്ള പാനലായിരുന്നു, വളരെ ബയാസ്ഡ് ആയിട്ടുള്ള മോഡറേറ്റർ ആയിരുന്നു, manorama തന്നെ അതിൽ ചെയ്തിരുന്നത് ശരിയല്ല, ടൈമിന്റെ കാര്യത്തിലൊക്കെ ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറഞ്ഞിട്ട് പറയുകയും ദളിതരായിട്ടുള്ള ഓഡിയൻസിലുള്ള ആൾക്കാർ സ്വയം ഡിക്ലെയർ ചെയ്തിട്ട് അവർ തന്നെ വന്നിട്ട് അവർ തന്നെ പറഞ്ഞു. അതിന്റെ വീഡിയോസ് ഇപ്പം പല ആൾക്കാരും ഷൂട്ട് ചെയ്ത് വരുന്നുണ്ട്. അവർ പറയുന്നുണ്ട് ഞങ്ങൾ ദളിതരാണ്, പക്ഷേ ശ്രീജിത്ത് പറഞ്ഞതിനോടാണ് യോജിപ്പ്, ഇന്നതാണ് മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞിട്ട് അവർ തന്നെ പറഞ്ഞിട്ട് manorama തന്നെ ഞങ്ങൾക്ക് അടുത്ത തവണ അത് പരിഹരിക്കാം, ഇത്തവണ ഇങ്ങനെ പറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് തന്നെയുണ്ട്.
നിങ്ങൾക്ക് സേഫ്റ്റി ഇഷ്യൂ ഒന്നും ഉണ്ടായില്ല?
ഒന്നുമില്ല, ഒന്നുമില്ല. അവിടെ ആൾക്കാരെല്ലാവരും കൂടിയ ആൾക്കാർ സത്യം പറഞ്ഞാൽ മനോരമയോട് ഒരു പിന്നെ പരാതി പറയുന്നതിന് വേണ്ടിയിട്ട് വന്നല്ല, നമുക്കെതിരെ അങ്ങനെ ആൾക്കാരൊന്നും വന്നിട്ടില്ല.
ശരി.